ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇഫ്താറിൻ്റെ ടൈമിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ നമ്മൾ ആവിയിലാണ് കേട്ടോ ഇത് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ എല്ലാവർക്കും എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത സ്നാക്സുകൾക്കാണല്ലേ ഇഷ്ടം. അപ്പോൾ ഇന്ന് ആ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാമെന്ന് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടൊരു മാവ് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് ഇളം ചൂടുള്ള പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് അതുപോലെ നന്നായിട്ട് തന്നെ നന്നായിട്ട് സോഫ്റ്റാക്കി നന്നാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിന് മുകളിലായിട്ട് കുറച്ച് ഒലിവ് ഓയിലാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കുറച്ച് ടൈം ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതിലേക്ക് ഫില്ലിങ് റെഡിയാക്കാനായിട്ട് കുറച്ച് ചിക്കൻ പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഒരു മണിക്കൂറായിട്ടില്ല, അതിന് മുമ്പ് തന്നെ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് എടുത്തിട്ട് അതായത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൈവെള്ളയിലിട്ട് ഉരുട്ടിയെടുത്തിട്ട് 2 വലിയ ബോൾസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ വലിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുറച്ച് മൈദപ്പൊടിയും കൂടെ കൂട്ടിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാവുന്ന. അപ്പോൾ നമ്മൾ കുബൂസൊക്കെ പരത്തുന്ന ആ രീതിയിൽ ആ ഒരു കട്ടിയിൽ നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. വലിയ പത്തിരിയാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതാ ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ചെറിയ ഇങ്ങനെയുള്ള അടപ്പൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ചെറിയ പത്തിരീൻ്റെ ഷേപ്പിൽ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഈ രീതിയിൽ തന്നെ നമ്മൾ പരത്തിയിട്ട് എടുക്കുകയാണ്. നമ്മൾ തീരെ കട്ടി കുറച്ച് പരത്തിയെടുക്കുക. അതായത് കുബൂസൊക്കെ ചെയ്യുന്ന രീതിയിൽ കുറച്ച് കട്ടിയോട് കൂടി തന്നെ ചെയ്തിട്ടെടുക്കുക. അങ്ങനെ എല്ലാം ഇവിടെ പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരിക്കും തോറും ഇങ്ങനെ പൊങ്ങിയിട്ട് വരും കേട്ടോ. ഈസ്റ്റ് ചേർക്കണോണ്ട് തന്നെ ഒരു ബണ്ണിൻ്റെ മാതിരി ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ചുകൂടെ ഒലിവ് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഒലിവ് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതാ ഇതുപോലെ മടക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അധികം പ്രസ് ചെയ്യണ്ട, ചെറുതായിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതി. അങ്ങനെ ബാക്കിയുള്ളതും ഈ രീതിയിൽ തന്നെ ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിതൊന്ന് ആവിയിൽ കുറച്ച് ടൈം ഒരു 15 മിനിറ്റ് ഒന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അതുപോലെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ബണ്ണ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ബണ്ണ് തന്നെ തൊട്ട് നോക്കുമ്പോൾ ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഫില്ലിങ്ങും കൂടെ നമുക്ക് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ക്യാരറ്റ്, ക്യാപ്സിക്കം, കാബേജ് എല്ലാം നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് നമുക്കിതിലേക്ക് മയോനൈസാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ മയോനൈസും ടൊമാറ്റോ സോസും കൂടെ മിക്സാക്കിയിട്ട് അതും കൂടെ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ബണ്ണ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അടർത്തി കൊടുത്തിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഉള്ളിലായിട്ട് നമുക്കിതാ ഇതുപോലെ ഫില്ലിങ് നിറച്ച് കൊടുക്കാം കേട്ടോ. ഫില്ലിങ് ഇതാ ഇതുപോലെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു കുറച്ച് മല്ലിയിലയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മല്ലിയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഈ രീതിയിൽ തന്നെ നമ്മളിതാ ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. അതുകൊണ്ട് ഇതിൻ്റെ മുകളിലായിട്ട് മല്ലിയില ഇങ്ങനെ എന്തെങ്കിലും ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാവുന്ന. അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള, നല്ല കഴിക്കാനും നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ കഴിക്കാൻ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കൂട്ടോ.